ഏതോ ഒരു സ്ത്രീയുടെ, അവരുടെ പേരൊക്കെ വന്നു, ഒരു ഒരു ചെറുപ്പക്കാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കൊണ്ടുപോയിട്ട്
എൻ്റെ മോളെ കാണാനില്ല, എൻ്റെ
ഒടുവിൽ അതേ സ്ത്രീ പറയുകയാണ് എനിക്കങ്ങനെ ഒരു മകളൊന്നുമില്ല. അപ്പോൾ പിന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞതോ? ആ കുറച്ച് പേര് വന്ന് നിർബന്ധിച്ചു, ചേച്ചി ഇങ്ങനെ പറയണം, പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങ് പറയും. അത്ര ലാഘവത്തോടെയാണ് ആ അമ്മ പറയുന്നത്. അവരെ ഞാൻ കുറ്റവും പറയുന്നില്ല, കാരണം സാധു അമ്മമാരുണ്ടല്ലോ. അമ്മ ഇങ്ങനെ ഒന്ന് പറയുമോ ക്യാമറയുടെ മുമ്പിൽ പ്ലീസ്, എന്തിനാടാ അമ്മയൊന്ന് പറ, അതിന് ആ കാര്യമുണ്ട്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ, ഞാനിത് പറഞ്ഞിട്ട് അവനെന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് അമ്മമാർ പറയും. ഈ ദൗർബല്യമാണ് ഈ മഹാഭാവികൾ ചൂഷണം ചെയ്യുന്നത്. ആ അമ്മയ്ക്ക് അറിഞ്ഞൂടാ ഇത് വലിയൊരു ഇഷ്യൂ ആകാൻ പോവുകയാണെന്നോ തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ഇങ്ങനെ ആകാശിടിച്ച് വീഴുന്നോ ഒന്നും അവർക്കറിയില്ല. പിന്നീട് ചോദിച്ചപ്പോൾ അവർ നിസ്സാരമായിട്ട് മൂന്നാല് പേര് വന്ന് ഇത് പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ നിർബന്ധിച്ചു. ഞാനങ്ങ് പറഞ്ഞു.
എന്തൊക്കെ തലക്കെട്ടുകളായിരുന്നു, അമ്മ കരയുന്നു, മകളെ നീ എവിടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു മലയാളത്തിലെ യൂട്യൂബിലൊക്കെ തല തലക്കെട്ടുകൾ.
ആ അത് മുഴുവൻ അഭിനയമായിരുന്നു എന്ന് ആ സ്ത്രീ തന്നെ പറഞ്ഞു. കുറച്ച് പേര് നിർബന്ധിച്ചപ്പോൾ ഞാൻ ചെയ്തത്. ഇവരാരൊക്കെയാണ് നിർബന്ധിച്ച ആൾക്കാരാരൊക്കെയാണ് ഇതും അമ്മ തുറന്ന് പറയുമല്ലോ. ആ നാരായണനും മാധവനും കൃഷ്ണൻകുട്ടിയും കൂടെയാണ് വന്നത് കേട്ടോ എന്ന് പറയും. കാരണം അവർക്കുള്ളിൽ കളങ്കമില്ലല്ലോ. ആ പേര് പറഞ്ഞു. അപ്പോൾ യുവന്മാരെ തപ്പിയെടുത്തു തപ്പിയെടുത്ത് ചോദ്യം ചെയ്ത് ഇപ്പോൾ ഫൈനലി ഇതാണ്, ഇതിനകത്ത് യാതൊരു കഴമ്പുമില്ല, കംപ്ലീറ്റ് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസ് ആയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇതുകൊണ്ട് തീരുന്നില്ല. ഇത് ചെയ്തവന്മാരെ മുഴുവൻ ഇനി എസ് ഐ ടി പൂട്ടിയിട്ടേ അവരടങ്ങുള്ളൂ. ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തു, ഇതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കഴമ്പില്ലാത്ത ഒരു സാധനം ഇത്ര മുഴുവിപ്പിച്ചത് ആരാണ്? ഈ യൂട്യൂബർമാർ, ഈ തലയോട്ടി മേടിച്ചവൻ, ഇവനൊക്കെ കുരുങ്ങും ഇനി.
നമ്മുടെ കേരളത്തിൽ നിന്ന് മനാഫ് ഉണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ട്, പഴയ ലോറി ഡ്രൈവർ
ആ ലോറിക്കാരൻ, ആ ആ
കുറേ വീഡിയോ ചെയ്തിരുന്നു ഇങ്ങനെ ആളുകൾക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ അങ്ങേര് വലിയ നന്മമരം അല്ലായിരുന്നോ?
അതെ അതെ, അദ്ദേഹം ചെയ്തിരുന്നു. അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ചെയ്തിരുന്നു.
ആ
അങ്ങനെ ഞാൻ ചിലപ്പോൾ അകത്താവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നല്ലോ ഇടയ്ക്ക് വന്നത്.
ആ
അപ്പോൾ പക്ഷേ ഇതൊക്കെ വെച്ചിട്ടായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ അതിഭയങ്കരമായി കൊട്ടിഘോഷിച്ചത്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒരു പ്രത്യേകിച്ചൊരു ഹിന്ദു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, അതും ഇത്ര വിശാലമായി നടക്കുന്നൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു വലിയ ഒരു ആസൂത്രണം അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാകുമ്പോൾ അതൊരു ആഗോളമായിട്ടും കൂടെ ഉദ്ദേശിക്കുന്നൊരു സംഭവമായിരിക്കുമോ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത് അൽ ജസീറയാണ്. അൽ ജസീറയ്ക്ക് ധർമ്മസ്ഥലം എന്താ കാര്യം? ധർമ്മസ്ഥലം ഈ പറയുന്ന പോലെ ഇന്ത്യ മൊത്തം തന്നെ അറിയപ്പെടുന്നൊരു ക്ഷേത്രമല്ല.
ഇപ്പോൾ പിന്നെ വെബ്സൈറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വെബ്സൈറ്റൊക്കെ ഉണ്ട്. ധർമ്മസ്ഥല വെബ്സൈറ്റുണ്ട്, tourist spots, pilgrim spots in Karnataka എന്ന് പറഞ്ഞാൽ ധർമ്മസ്ഥലയൊക്കെ കയറി വരും. അങ്ങനെയൊക്കെ അറിയപ്പെടും. അതല്ലാതെ ഒരു ഓൾ ഇന്ത്യ അപ്പീൽ പോലും ഇല്ല ആ ക്ഷേത്രത്തിന്. നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആയി വരുന്നു. പല ക്ഷേത്രങ്ങളും അങ്ങനെ ഇപ്പോൾ പ്രശസ്തമായിട്ട് വരുന്നതുണ്ടല്ലോ. അങ്ങനെ വരുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ സംഭവം അൽ ജസീറ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അൽ ജസീറ മാത്രമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തു, അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു, വാഷിങ്ടൺ പോസ്റ്റ് ചെയ്തു. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു അന്താരാഷ്ട്ര വാർത്തയായി എന്ന്. അങ്ങനെയല്ല, അൽ ജസീറ മാത്രം റിപ്പോർട്ട് ചെയ്യുന്നു, വേറെ ആരും തൊടുന്നില്ല. അപ്പോൾ അത് ആരുടെ താല്പര്യമാണെന്നുള്ളത് ഉറപ്പല്ലേ?
നാഷണൽ മീഡിയ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്തത്.
ആ പക്ഷേ ഖത്തർ ബേസ്ഡ് ആയിട്ടുള്ള അൽ ജസീറയ്ക്ക് ഇതിലെന്താണ് താല്പര്യം ഈ വാർത്ത കൊടുക്കാൻ?
ഇതുപോലെ
അപ്പോൾ അത് സംശയ സംശയകരമായ ഒരു ഇടപെടലായിരുന്നു അൽ ജസീറയുടെ കാര്യം. വെറുതെ വാർത്ത കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ എങ്കിലും ഈ നരേറ്റീവിന് അനുകൂലമായ ഒരു വാർത്തയായിരുന്നു അത്. ഇൻ്റർനാഷണലി അത് സ്പ്രെഡ് ചെയ്യേണ്ടിടത്തൊക്കെ സ്പ്രെഡ് ചെയ്തു, എടുക്കേണ്ടവരൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു ഒക്കെ ചെയ്തു. പക്ഷേ ഇതിപ്പോൾ എസ് ഐ ടി അത് പൊളിച്ചു കളഞ്ഞു. അതുകൊണ്ടിപ്പോൾ അൽ ജസീറ ഒന്നും മിണ്ടില്ല. അൽ ജസീറ ഈ വാർത്തയും ചെയ്യില്ല. ഇത്
മാത്രമല്ല, കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയും പറയാൻ കഴിയില്ല.
അങ്ങനെയും പറയാൻ കഴിയില്ല.